Good morning.
Good morning.
എന്താണ് വിശേഷം? എന്താണ്?
എൻ്റെ ഈ രണ്ട് കൈകളെ അറ്റാക്കിൻ്റെ പ്രശ്നം വന്നതിന് ശേഷം ഈ കൈകൾ പൊന്താൻ ബുദ്ധിമുട്ടാണ്.
അത് ശരി. ആ ആ
അപ്പോൾ അത് എൻ്റെ ഇതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു ചോദിക്കാനാണ് ഞാൻ.
ആ ഇതിപ്പോ അറ്റാക്ക് വന്നിട്ട് എത്ര നാളായി?
ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞു.
1.5 മാസം കഴിഞ്ഞു. ആ ആ ആ ആ അല്ല, അറ്റാക്ക് വന്നിട്ട് എത്ര നാളായി?
ആ, അത് സ്റ്റാർട്ടിങ്ങിൽ അറ്റാക്ക് ഗൾഫിൽ വെച്ച് വന്നിട്ടുള്ളതാണ് പഠിപ്പിച്ചത്.
ആ, ഗൾഫിൽ. അപ്പൊ ഒരു ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
അതൊരു 10 വർഷത്തിന് മുകളിലാണ്.
10 വർഷത്തിന് മേലെയുണ്ട്. ഇപ്പൊ എന്താണ് ചേട്ടായിക്ക് തോന്നുന്നത്?
അല്ല, ഇപ്പം എനിക്ക് കൈകളിങ്ങനെ ശരിക്കും മുകളിലേക്ക് പൊന്താനായിട്ടേ ബുദ്ധിമുട്ട്.
ആ, ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ,
അത് ശരി. ആ ആ ആ. കൈ എങ്ങനെ, കൈ മുകളിലേക്ക് പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
മുകളിലേക്ക് രണ്ട് കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. അത് ശരി. ആ ആ ആ ആ ആ അത് മുട്ടിനാണോ കൈയിന്റെ കപ്പലിലാണോ വേന?
അല്ല, ഈ മുകളിലേക്ക് നമ്മുടെ ഈ ജോയിന്റിന്റെ ഈ മുകളിലേക്കാണ് നമുക്കിങ്ങനെ പിടുത്തം വരുന്നത്.
ബുദ്ധിമുട്ട് വരണതല്ലേ?
ആ,
അത് ശരി. ആ ആ നമുക്ക് ക്ലിനിക്കിലേക്ക് കടക്കാം, നമുക്ക് നോക്കാം.
ശരി ശരി ശരി.
ഇത് നമ്മുടെ ഓഫീസ് റൂമാണ്. ഒന്ന് മെല്ലെ ഒന്ന് കിടന്ന്
ഇവിടെ അങ്ങോട്ട് തരാ.
ഇങ്ങോട്ട് തല, ഇങ്ങോട്ട് തലയിട്ട്, ഇങ്ങോട്ട് തലയിട്ട്. ഫോണാണത്. ആ ഫോൺ ഞാൻ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. ഒരു മിനിറ്റ്. കൈ ടൈറ്റ് ലൂസാക്കി, ഫ്രീ ആക്കിയ, ഫ്രീ ആക്കിയ, ഫ്രീ ആക്കിയ. കൈ ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഫ്രീ ആയൻ, ഫ്രീ ആയൻ, ഫ്രീ ആയൻ, ഫ്രീ ആയൻ. കൈ ഇങ്ങനെ വെച്ച് ഫ്രീ ആയൻ, ഫ്രീ ആയൻ, ഫ്രീ ആയൻ, ഫ്രീ ആയൻ. ഇനി ഒന്ന് എണിച്ചിരുന്നേ, ഒന്ന് എണിച്ചിരുന്നേ. അപ്പൊ നമ്മള് കൈ ഒന്ന് പൊക്കിയാൻ, ജസ്റ്റ് ഒന്ന് കൈ പൊക്കിയാൻ. ആ, പോട്ടെ പോട്ടെ, മോളിലേക്ക് പോട്ടെ, മോളിലേക്ക് പോട്ടെ. ഓക്കെ. ആ, ഇപ്പൊ എന്ത് തോന്നണേ?
ഇപ്പൊ നല്ല രീതിയിൽ കൈ പൊന്തുന്നുണ്ട്.
ഒന്നുണ്ട് ഇല്ലേ? ആ, ഇന്നലെ നമ്മളിവിടെ തിരുമ്പി ഒന്ന് ക്ലിയർ ആക്കി.
ആ.
തിരുമ്പി ക്ലിയർ ആക്കി മൊത്തത്തിൽ നമ്മൾ ബോഡിക്ക് തിരുമ്പി. ഇന്നലെ നമ്മളിത് ചെയ്യാണ്ടിരുന്നതിന്റെ ഉദ്ദേശം, ഇത് നാഡീ ഞരമ്പുകൾ നോക്കി, മർമ്മം നോക്കി തിരുമ്പിയതിന് ശേഷം നമ്മൾ പൊട്ടിക്കുള്ളൂ.
ആ. ആ.
അതിനാണ് നമ്മൾ ഇന്ന് വന്ന് പൊട്ടിച്ചേട്ടാ.
ആ.
ഇന്ന് നമുക്ക് തിരുമ്പേണ്ട ആവശ്യമില്ല.
ആ.
ഇപ്പൊ നമ്മൾ മാക്സിമം ഇപ്പൊ ഒരു 7 ദിവസമായില്ലേ?
ആ, അതെ.
ആ, അപ്പൊ അത് മതി.
ആ.
ഇനി ചേട്ടായി ഇന്നലെ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് വന്ന് തിരുമ്പി ഒന്ന് ക്ലിയർ ആക്കാം.
ആ. ആ.
പേരെന്നാ ചേട്ടന്റെ?
എന്റെ പേര് ഡേവിസ്.
ഏ?
ഡേവിസ്.
ഡേവിസ്. ഇപ്പൊ എത്ര വയസ്സായിന്റെ?
വയസ്സ് ഇപ്പൊ 58ആയി.
58ആയി. ആ ആ ആ. അപ്പൊ നമുക്ക് എവിടെ വീട് ശരിക്കും?
ഞാൻ Chiyyaram south LBS road.
ആ, LBS road. ആ ആ ആ. കൈ താഴോട്ടും തിരിച്ച്, അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ച്. ഫ്രീ അല്ലേ?
ആ.
ഫ്രീ അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞാൻ താഴ്ത്തി.
ആ, ഇനി ഇറങ്ങിക്കോ. ഇപ്പൊ വേറെ ഒന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു 7 ദിവസം ചെയ്തു, നല്ല മാറ്റമൊക്കെ വന്നു.
ആ.
ചേട്ടൻ ഫ്രഷ് അല്ലേ?
ആ.
ഇനി ആ, അപ്പൊ ഓക്കെ ഓക്കെ.
അതെ, ഫ്രഷ്. ഒരു റിലാക്സേഷനായി പൊന്തണുണ്ട്.
ഇല്ലേ?
വളരെ നന്ദിയുണ്ട്.
അതെ അതെ. ഇത് നമ്മളിത് പാരമ്പര്യമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്.
ആ, ശരി.
ആയുർവേദം.
ആ.
എന്റെ അമ്മ വീട് കുന്നോളം ആർത്താറ്റാണ് എന്റെ അമ്മ വീട്.
ആ. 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 ആ.
കാരണന്മാരായിട്ട് കിട്ടിയുള്ളതാണ്.
ആ.
കോഴിമ തറവാടെന്നാണ്.
ആ.
അപ്പൊ നമ്മളിവിടെ ആർക്കും മരുന്ന് കൊടുക്കാറില്ല.
ആ.
ഞാൻ എന്തെങ്കിലും മരുന്ന് ചേട്ടൻ തന്ന തന്നിട്ടില്ല, ഉറപ്പല്ലേ?
ഇല്ലില്ല, തന്നില്ല, ഇല്ലില്ല. അതെ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഒന്ന് എൻജോയ് ചെയ്തേ.
ആ.
അല്ല, വേറൊന്നുമില്ല, ഇവിടെ പലർക്കും സംശയമുണ്ട് നമ്മളിത് മരുന്ന് കൊടുത്തിട്ട് മാറ്റണം എന്നുള്ളത്.
ആ. ആ.
നമ്മളിവിടെ ചെയ്യുന്നത് നമ്മൾ നാഡി ഞരമ്പുകൾ നോക്കിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് ഓരോ മർമ്മങ്ങൾ എന്നുണ്ടെങ്കിൽ ഞാനിത് ചേട്ടനെ അറിയുമെന്നറിയില്ല. പേര് നമ്മൾ മസാജ് തെറാപ്പി. പക്ഷെ മസാജ് തെറാപ്പി നമ്മുടെ ലൈസൻസിന്റെ പേരാണ്, മനസ്സിലായി? അപ്പം നമ്മൾ കാരണന്മാരായിട്ട് പാരമ്പര്യമായിട്ട് എൻ്റെ അമ്മ വീട് കുന്നംകുളത്താണ്. കുന്നംകുളത്ത് വെച്ചിട്ട് നമ്മളിത് പഠിച്ചിട്ടുള്ളതാണ് ചെറുപ്പത്തിൽ. അപ്പം അതുകൊണ്ടാണ് ചേട്ടന് അറ്റാക്ക് വന്നിട്ടും കൂടി നമ്മുടെ ഈ ചേട്ടൻ്റെ കൈ നമുക്ക് ശരിയാക്കാൻ പറ്റിയത് തന്നെ, മനസ്സിലായോ? അത് വേറെ ഒന്നുമില്ല. ആ ശരി.